ആന എഴുന്നള്ളിപ്പിൽ വീണ്ടും വനം വകുപ്പിന്റെ സർക്കുലർ. തൃശൂർ പൂരത്തിന്റെ ആനകളെ പരിശോധിക്കാൻ എത്തുന്നത് വൻ സംഘം. വനംവകുപ്പിന്റെ 80 RRT സംഘവും 5 ജില്ലകളിൽ നിന്നുള്ള വനംവകുപ്പ് വെറ്റിനറി സർജന്മാരും സംഘത്തിലുണ്ടാകും. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇരു ദേവസ്വങ്ങൾ വകുപ്പ് കൈമാറി.
ആനകളെ നിയന്ത്രിക്കാനും പരിശോധിക്കാനും 80 അംഗ RRT സംഘമാണ് എത്തുക. വെറ്റിനറി ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് പുറമെ വനം വകുപ്പിന്റെ ഡോക്ടർമാരും ആനകളെ പരിശോധിക്കും. ഫീൽഡ് കൺട്രോൾ സെന്ററുകൾ തുറന്നും റാപ്പിഡ് റെസ്പോൺസ് സംഘങ്ങളെ ഒരുക്കിയുമാണ് ആനപരിശോധന ശക്തമാക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 8 RRTയാണ് തൃശൂരിലെത്തുക. ഓരോന്നിലും 10 പേർ വീതമാണ് ഉണ്ടാകുക. നിലമ്പൂർ, പാലക്കാട്, മലയാറ്റൂർ, ചാലക്കുടി, തൃശൂർ, കോട്ടയം, കോതമംഗലം, വയനാട് സംഘങ്ങളെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. DMOയുമായി ബന്ധപ്പെട്ട് അടിയന്തര ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കും. കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്നിവിടങ്ങളിലെ അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർമാരാണ് ആനകളുടെ ഫിറ്റ്നസ് പരിശോധിക്കുക. അതേസമയം സർക്കുലറിലെ നിബന്ധനകൾ അപ്രായോഗികമെന്നാണ് ആന ഉടമകളും ദേവസ്വം പ്രതിനിധികളും പറയുന്നത്. Kerala Vision News, Thrissur.